ഹേ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ നമ്മളിന്ന് നമ്മുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡുമായിട്ട് ആദ്യമായിട്ട് പപ്പയുടെ മമ്മിയുടെ വീട്ടിൽ പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു ദിവസം. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഓരോന്നും എണ്ണിപ്പെറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജീവിതം മൊത്തം മതിയാവാണ്ട് വരും. അതിനുമാത്രം ബ്ലെസ്ഡായിട്ട് തോന്നുന്ന നിമിഷങ്ങളാണ്. നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ട് വിട്ടുപോയ പല കാര്യങ്ങളും നമ്മൾ നനച്ചിരിക്കാത്ത നേരത്ത് നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഒരു ഫീല് അത് വേറെ തന്നെയാണ്. ശരിക്കും ദൈവം എന്ന് പറഞ്ഞൊരാൾ നമ്മളുടെ കൂടെ നടക്കുന്നതായിട്ട് നമ്മൾ ഒരിക്കലും ഒരിക്കലും മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഓക്കെ ഇത് നടക്കും എന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു മൊമെൻറ്റാണ് എന്റെ ലൈഫിൽ ഇപ്പോൾ ഉള്ളത്. ഏതൊരു സങ്കടം വന്നാലും നീ വിഷമിക്കണ്ട, ഞാൻ കൂടെ ഇല്ലേ എന്ന് മനസ്സിൽ ഒരു തോന്നലുണ്ടാവാറുണ്ട്. പലപ്പോഴും ഞാനത് തോന്നലാണെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ തോന്നും അത് തോന്നലല്ല, ശരിക്കും ദൈവം സംസാരിക്കുന്നത് തന്നെയാണെന്ന്. ആ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു സ്ട്രോങ് ഒരു ധൈര്യമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ദൈവം നമ്മളിങ്ങനെ നടത്തുമ്പോൾ നമ്മൾ ആ ഒരു വഴിയിൽ കൂടെ അങ്ങ് നിന്ന് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ലൈഫിലെ ഏത് ദുർഘട സാഹചര്യങ്ങളും നല്ല രീതിക്ക് കൊണ്ടുപോകാനും നമ്മളെ കൈപിടിച്ചുയർത്താനും പുള്ളിക്കാരന് അധികം നേരമൊന്നും വേണ്ടെന്നേ. അപ്പോൾ ദേ നമ്മൾ പപ്പയുടെ മമ്മിയുടെയും വീട്ടിലെത്താറായിട്ടുണ്ട്. ഇതാണ് വീട്. അവരെ കണ്ടിട്ട് ഒത്തിരി നാളായി, കുറേ നാൾ കൂടി ഇങ്ങോട്ട് വരുന്നത്. അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട്. ഇതേ പപ്പ ഇവിടെയുണ്ട്. മമ്മിയാണെങ്കിൽ കാര്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഡിന്നർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മമ്മി അടിപൊളി കുക്കാണ് കേട്ടോ. മമ്മി ഉണ്ടാക്കുന്ന ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊതുവെ ഐറിഷ് ഫുഡ് അധികം പ്രിഫർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ മമ്മി ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ എല്ലാം നല്ല ആസ്വദിച്ച് കഴിക്കാറുണ്ട്. ഇതാണെങ്കിൽ റോസ്റ്റഡ് ചിക്കൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഗാർലിക് പൊട്ടേറ്റോ ആണ്. രണ്ടും നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മമ്മി ഉണ്ടാക്കുന്ന എല്ലാ ഡിഷും ഞാൻ എൻജോയ് ചെയ്ത് കഴിക്കാറുണ്ട്. പപ്പേനെക്കുറിച്ച് പറയാനാണെങ്കിൽ പപ്പ ഭയങ്കര സ്പെഷ്യലായിട്ടൊരാളാണ്. നമ്മൾ വിശുദ്ധൻ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരാളാണ്. ഞാൻ വിചാരിച്ചിരുന്നത് എന്റെ ഹസ്ബൻഡൊക്കെ എല്ലാവരുമായിട്ട് സിങ്ക് ആവാൻ കുറച്ച് പാടായിരിക്കുമെന്നാണ്. പക്ഷേ എന്റെ ഉദ്ദേശം തെറ്റിപ്പോയി. ആൾ പെട്ടെന്ന് തന്നെ കമ്പനിയായിട്ടോ അവരുമായിട്ട്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ട്. റോസ്റ്റഡ് ചിക്കനും അതുപോലെ തന്നെ ഗാർലിക് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുവാണ് കേട്ടോ. കുറേ നാൾ കൂടിയാണ് മമ്മിയുടെ ഐറിഷ് ഡിന്നർ കഴിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്നെപ്പോലൊരാൾക്ക് ഇങ്ങനെ ഒരു ഐറിഷ് ഫാമിലിനെ കിട്ടാനും അതുപോലെ തന്നെ ഏതൊരു സമയത്തും വിളിച്ചു പറഞ്ഞിട്ട് ഓടി നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുന്ന സ്വാതന്ത്ര്യത്തിൽ കയറി ചെല്ലാൻ ഒരിടം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഒട്ടും ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലേ.
അപ്പോൾ അതേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു സെറ്റും കൂടെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ബ്രൗണിയും ഐസ്ക്രീമും കുറച്ച് സ്ട്രോബെറിയാണ് ഉണ്ടായിരുന്നത്. അത് എൻജോയ് ചെയ്ത് കഴിച്ചു. അപ്പം നമ്മുടെ husband ആണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റി കിട്ടുന്നില്ലായിരുന്നു ഫ്രണ്ട് ക്യാം വെച്ചിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ കാര്യമായിട്ട് ബ്രൗണി ഐസ്ക്രീമും കൂടെ കഴിക്കുവാണ്. നല്ല ചൂടുള്ള ബ്രൗണിയും നല്ല തണുത്ത ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇത് മമ്മി ഉണ്ടാക്കുന്ന ബ്രൗണിയാണ് കേട്ടോ. എപ്പോൾ ചെന്നാലും എനിക്ക് ബ്രൗണി ഉണ്ടാക്കി തന്നു വിടാറുണ്ടേ. ഞാൻ കടകളിൽ നിന്നൊക്കെ ബ്രൗണി കഴിച്ചിട്ടുണ്ടെങ്കിലും മമ്മി ഉണ്ടാക്കുന്ന ബ്രൗണിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മമ്മി നല്ല കുക്കാണെന്ന്. അതല്ലേലും നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഫുഡിന് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഞാൻ നാട്ടിൽ പോയപ്പോൾ കൂടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് മമ്മി പ്രത്യേകം കുറേ ബ്രൗണീസ് ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. ഞാനിവിടെ വരുമ്പോഴൊക്കെ സ്റ്റേ ചെയ്തിരുന്ന റൂം ഇതായിരുന്നു. അത് ഹസ്ബൻഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട റൂമാണിത്. ഈ റൂമിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴൊരു വ്യൂ ഉണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ആ കേർട്ടനൊന്ന് മാറ്റി നോക്കാം. നല്ല അസ്തമയ സൂര്യനെ എന്തായാലും കാണാൻ പറ്റും. അതുപോലെ തന്നെ അപ്പുറത്തെ ആ ഒരു ഗ്രൗണ്ടിൽ കുറേ ചെമ്മരിയാടുകൾ മേയുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ അങ്ങ് ദൂരെ, എന്ത് രസമാണ് കാണാൻ. നമുക്കിനി താഴത്തേക്ക് പോവാം. അവിടുത്തെ പേലിയുണ്ട് കേട്ടോ. പേലിയാണ് ഇവിടുത്തെ ഡോഗ്. അപ്പോൾ ഈ കിച്ചണിൻ്റെ പുറകിലുള്ളൊരു ഏരിയ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു സ്പേസ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ഈ ഒരു ഡോറ് തുറക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണല്ലേ. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി പപ്പയാണ് കേട്ടോ എല്ലാം ചെയ്തത്. പപ്പ ഇലക്ട്രീഷ്യനും കൂടെയാണ്. അതുപോലെ തന്നെ പ്ലംബിംഗ് വർക്കും അത്യാവശ്യം ചെയ്യും. പപ്പയാണ് ഇതെല്ലാം ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ബാത്ത് ടബിൻ്റെ ഉള്ളിലാണെങ്കിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, പല പല കളറിലെ ലൈറ്റ് അതിൻ്റെ ഉള്ളിൽ തെളിയുന്നുണ്ട്. ഞാൻ വരുമ്പോൾ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ മമ്മിയുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇങ്ങനെ ചുറ്റും ഇരുന്ന് എൻജോയ് ചെയ്യാറുണ്ട്. ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണേ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയം കൊണ്ട് പപ്പയും മമ്മിയും ഹസ്ബൻഡും കൂടെ കാര്യമായിട്ട് കത്തി വെക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ പെട്ടെന്ന് സിങ്ക് ആകുമെന്ന്. ഇവിടെ വന്നാൽ സമയം പോകുന്ന അറിയത്തേ ഇല്ല. കാരണം പപ്പയും മമ്മിയും അത്ര സ്നേഹമുള്ള ആൾക്കാരാണ്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല ദൈവത്തിന് അവരെ തന്നതിന്. അപ്പോൾ നമ്മുടെ പേലിക്ക് ഒരു ബൈക്ക് കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങണം. കാരണം ടൈം ഒത്തിരി കഴിഞ്ഞു വന്നിട്ട്. പേലിയും ഞാനും നല്ല കൂട്ടാണ് കേട്ടോ. ഞാൻ വരുമ്പോഴൊക്കെ അവളിങ്ങനെ ബോൾ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് കൂടാറുണ്ട്. ബോൾ എറിഞ്ഞ് കൊടുക്കുമ്പോൾ അവൾ ഓടിപ്പോയി എടുത്തിട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. നല്ലൊരു ദിവസമായിരുന്നു. നല്ലപോലെ എൻജോയ് ചെയ്തു പപ്പയുടെ മമ്മിയുടെ കൂടെയുള്ള ടൈം.
നല്ല ഫുഡ് കഴിച്ചു. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി ഇങ്ങനൊരു ദിവസം തന്നതിന്. ദൈവത്തിന് നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം അതുപോലെ ബ്ലെസ്ഡായിട്ട് തോന്നുന്ന നിമിഷങ്ങളാണ് ഓരോ ദിവസവും. ഓരോ ദിവസവും കണ്ണു തുറക്കുമ്പോൾ വിചാരിക്കും, ദൈവമേ ഇത്ര അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ എന്ത് യോഗ്യതയുള്ള ഒരാളാണെന്ന്. നമ്മൾ വീട്ടിലെത്താറാവുന്നുണ്ട്, ഉടനെ തന്നെ വീട്ടിലെത്തും.
അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and Sannu signing off.